എൻ്റെ പേര് പ്രിയ എൻ്റെ വീട് ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയ്ക്കടുത്ത് ഞങ്ങളുടെ ഇടവക നാങ്കുതൊട്ടി സെൻറ്റ് ജോർജ് ചർച്ച് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപതിലാണ് ഉടമ്പടി എടുക്കുമ്പം ഞാൻ വിദേശത്തായിരുന്നതുകൊണ്ട് തന്നെ എൻ്റെ ഉടമ്പടി എൻ ആർ ഐ ഉടമ്പടി ആയിരുന്നു ഞാനിപ്പം ഏകദേശം മൂന്ന് പ്രാവശ്യം ഉടമ്പടി പുതുക്കി ഞാൻ രണ്ടായിരത്തി ഇരുപത് മുതൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഞാൻ എന്തായിരുന്നു എന്ന് ജസ്റ്റ് ബ്രീഫായിട്ടൊന്ന് പറയാം ഞാൻ വിദേശത്ത് ജോലി ചെയ്തിരുന്ന സമയത്താണ് ഉടമ്പടി എടുത്തതെന്ന് ഞാൻ പറഞ്ഞു അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും ഉടമ്പടി എടുത്ത് തിരിച്ചു പോയി അവിടെ ചെന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോഴത്തേക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഹസ്ബൻഡിനെയും മോനെയും ഞാൻ നാട്ടിലേക്ക് കൊണ്ടുവിട്ടു അവർക്ക് ഹസ്ബൻഡിനൊരു വയ്യാഴിക വന്നുകൊണ്ടാണ് അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും തിരിച്ച് വിദേശത്തേക്ക് തന്നെ പോയി അവിടെ ചെന്ന് കഴിഞ്ഞ് എനിക്ക് ഫാമിലിയെ മിസ് ചെയ്യുന്നതൊരു ഭയങ്കര പ്രശ്നമായിരുന്നു പക്ഷേ എൻ്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വളരെ മോശമായിരുന്നു കൊണ്ടാണ് ഞാൻ തിരിച്ചു പോയത് ഞങ്ങൾക്ക് ഞങ്ങൾക്കൊച്ചിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു ഹസ്ബൻഡിൻ്റെ സർജറിയൊക്കെ ഞാൻ ഞാൻ നേഴ്സാണ് ഞാൻ ജോലി ചെയ്തിരുന്ന ഹോസ്പിറ്റലിൽ തന്നെയാണ് സർജറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് അപ്പം ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാതെ എനിക്ക് അവിടെ നിന്ന് തിരിച്ചു വരാൻ പറ്റില്ലാത്തതുകൊണ്ട് മാത്രം കൊച്ചിന് വൺ ഒരു വയസ്സേ അന്ന് ഉണ്ടായിരുന്നുള്ളു പ്രായം അവനെ നാട്ടിലാക്കിയിട്ട് ഞാൻ തന്നെ തിരിച്ചുപോയി അവിടെ ചെന്ന് ഒരു വർഷം ജോലി ചെയ്തു ഏകദേശം ഹോസ്പിറ്റൽ ബില്ലൊക്കെ ഞാൻ സെറ്റ് ചെയ്തു അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇവരെ വല്ലാതെ മിസ് ചെയ്യുന്നു അതൊന്ന് രണ്ട് എൻ്റെ ഹോസ്പിറ്റൽ ഞാനൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത് അവിടെയും ഹോസ്പിറ്റൽ ഫിനാൻഷ്യലി അങ്ങ് ഡൗൺ ആകാൻ തുടങ്ങി എനിക്ക് സാലറി ഒക്കെ പെൻഡിങ് ആയി തുടങ്ങി അപ്പോൾ ഞാൻ ചിന്തിച്ചു എന്തായാലും രണ്ട് സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നുമില്ല റിസൈൻ ചെയ്ത് നാട്ടിലേക്ക് പോകാം അതാകുമ്പോൾ എനിക്ക് ഫാമിലിയുടെ കൂടെ നിൽക്കാം ഒരു വയസ്സുള്ളപ്പോൾ കൊച്ചിനിട്ട് പോയതാണ് തിരിച്ചു നാട്ടിലേക്ക് പോരാ എന്നൊരു തീരുമാനം ഞാൻ എടുത്തു പോരാറിയാവുന്ന സകലമാന ആളുകൾ എന്നോട് പറഞ്ഞു നീ ഈ ജോലി ഇട്ടേച്ചു പോയി കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും പ്രത്യേകിച്ച് നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ശമ്പളം കുറവാണ് പ്രശ്നങ്ങൾ ഒരുപാട് ഫേസ് ചെയ്യും എന്ന് പലരും അറിയാവുന്നവരൊക്കെ പറഞ്ഞിട്ടും ഞാനതൊക്കെ ഇഗ്നോർ ചെയ്തു എൻ്റെ മനസ്സിലൊറ്റ ഉദ്ദേശമേ ഉണ്ടായിരുന്നുള്ളൂ മനസ്സിലേക്ക് കൂടെ നിൽക്കാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു ഒരു യൂറോപ്യൻ ജോലി നോക്കാം അപ്പോൾ നമ്മൾ എക്സാമും കാര്യങ്ങളൊക്കെ എഴുതണമല്ലോ അപ്പം നാട്ടിൽ നിൽക്കുന്ന ഈ സമയം കൊണ്ട് ഏതെങ്കിലും ഒരു എക്സാം എഴുതി പോകാം അതാകുമ്പോൾ എനിക്ക് അവരെയും കൂടെ കൂടെ കൊണ്ടുപോകാം എന്നുള്ള ചിന്തയിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ റിസൈൻ ചെയ്ത് നാട്ടിൽ വന്നു ഏകദേശം ഒരു നാലഞ്ച് മാസം വീട്ടിൽ ചുമ്മാ നിന്നു കാരണം കൊച്ചിനെ മിസ് ചെയ്യുന്നത് ഒരു വല്ലാത്ത മിസ്സിങ് ആരുന്നോണ്ട് മാത്രം അത് കഴിഞ്ഞ് വീണ്ടും അങ്ങോട്ട് തീരെ പൊരുത്തപ്പെടാൻ പറ്റാതായപ്പോൾ ഞാൻ നാട്ടിൽ കോഴിക്കോട് ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറി വീണ്ടും സെയിം പ്രശ്നം തന്നെ എനിക്ക് അവിടെ ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഒന്ന് ഫിനാൻഷ്യലി നമ്മുടെ സാലറി സ്കെയിൽ നല്ലൊരു സ്കെയിൽ നിന്നെടുത്തുനിന്ന് പെട്ടെന്ന് താഴോട്ട് വന്നപ്പം അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വല്ലാത്ത ബുദ്ധിമുട്ട് രണ്ട് വീണ്ടും ഞാൻ ഒരിടത്ത് ഫാമിലി വേറെ വേറൊരിടത്ത് എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഞാൻ കാരണം സിക്സ് മന്ത് മാത്രം ഞാൻ അവിടെ ഒരു വിധത്തിൽ നിന്നു അവിടെ നിന്ന് ഞാൻ റിസൈൻ ചെയ്തിറങ്ങി അന്നേരം എൻ്റെ മനസ്സിലെ തീരുമാനം എറണാകുളത്ത് എവിടെയെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ജോലിക്ക് കയറാം അതാകുമ്പം ഹസ്ബൻഡിനെയും കൊച്ചിനെയും കൂടെ നിർത്താം ഹസ്ബൻഡിനോട് എന്തെങ്കിലും ഒരു ജോലി എറണാകുളത്തെ എവിടെയെങ്കിലും തരപ്പെടുത്താം എന്നുള്ള തീരുമാനത്തിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ അവിടെ നിന്നും റിസൈൻ ചെയ്തിറങ്ങി അവിടുന്ന് റിസൈൻ ചെയ്ത് ഇറങ്ങിക്കഴിഞ്ഞ് ഞങ്ങളുടെ തീരുമാനം എറണാകുളത്തേക്ക് ഷിഫ്റ്റ് ആവുക അപ്പോൾ പുതിയൊരു ബിഗിനിങ് ആണ് ഞങ്ങൾ സെപ്പറേറ്റ് മാറി താമസിക്കാൻ പോവുകയാണ് അപ്പം ഒരു ആത്മീയ നിറവിന് വേണ്ടി ഞാനും ഹസ്ബൻഡും കൂടെ കട്ടപ്പനെ ഞങ്ങളുടെ അടുത്തുള്ള ഒരു ധ്യാന കേന്ദ്രത്തിൽ ഒരു ധ്യാനത്തിന് പോയിരുന്നു അവിടുന്ന് ഞാൻ എൻ്റെ ആത്മീയ വിശുദ്ധിക്ക് വേണ്ടി മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ മറ്റൊന്നും ഞാൻ പ്രാർത്ഥിച്ചില്ല എറണാകുളത്ത് അറിയപ്പെടുന്ന ഒരു നാലഞ്ച് പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ ഞാൻ ഇൻറ്റർവ്യൂവിന് പോയി എല്ലായിടത്തും എന്നെ സെലക്ട് ചെയ്യുന്നുണ്ട് പക്ഷേ എനിക്ക് സാലറി അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് അവസാനം എല്ലാം വേണ്ട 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 എന്ന് വെച്ച് ഞങ്ങൾ നിന്നു പെട്ടെന്ന് ഒരു ദിവസം എൻ്റെ കുഞ്ഞന്നേരം അംഗൻവാടി പോകുന്നുണ്ട് അംഗമാൻ്റെ ടീച്ചർ വഴി എനിക്കൊരു മെസ്സേജ് കിട്ടി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ എറണാകുളത്ത് വെച്ച് ജർമ്മനിയുടെ ഒരു ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട് അത് ഗവ സ്റ്റേറ്റ് ഗവൺമെൻ കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഒഡേപ്പക്കിൻ്റെ അണ്ടറിലുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു അപ്പം ഇൻ്റർവ്യൂ നടക്കുന്നതിൻ്റെ തലേന്നാണ് എനിക്ക് മെസ്സേജ് കിട്ടുന്നത് അപ്പം ഇത് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ളതായത് കാരണം സ്വാഭാവികമായിട്ടും നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടൊക്കെ ഉണ്ടോ അങ്ങനെയൊക്കെ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല അപ്പം ഞാൻ ആ കോൺടാക്ട് നമ്പറിൽ അന്വേഷിച്ചപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു നെക്സ്റ്റ് ഡേ വെരി നെക്സ്റ്റ് ഡേ ഇൻ്റർവ്യൂ വന്ന് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞു ഞാൻ എറണാകുളത്തെ ഹസ്ബൻഡ് കൂടെ വന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു അവരെന്നെ സെലക്ട് ചെയ്തു ഞാനങ്ങനെ ആ ആ ഇൻ്റർവ്യൂ പാസ്സായി അതിനകത്ത് എനിക്ക് കിട്ടിയ ബെനിഫിറ്റ് എന്നാന്ന് ചോദിച്ചുകഴിഞ്ഞാൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ എനിക്ക് പഠിക്കാം അവർ ജർമ്മൻ ഭാഷയുടെ ട്രെയിനിങ് അവർ തന്നെ തരും എ വൺ എ ടു ബി വൺ ബി ടു ഇത് കംപ്ലീറ്റ് ആയി കഴിയുമ്പം നമുക്ക് പോകാനുള്ള അത്യാവശ്യം വിസ ഫ്ലൈറ്റ് ടിക്കറ്റ് ഇതിൻ്റെയൊക്കെ എക്സ്പെൻസ് അവരിടും എ ടു കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ മുതൽ നമുക്ക് സ്റ്റൈഫൻ്റ് പൈസ കിട്ടും അപ്പം എൻ്റെ ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് വളരെ മോശമായിരുന്നു ഞാൻ ഈ ധ്യാനം കൂടിയെന്ന് പറഞ്ഞ ആ സമയത്ത് തന്നെ വിശുദ്ധ കുർബാന ഇപ്പം മുടങ്ങാതെ അങ്ങ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി ആ ധ്യാനം കഴിഞ്ഞതിന് ശേഷം ഞാനും ഹസ്ബൻഡും കുറേ കാലത്തേക്ക് കുറേ കുറച്ച് നാളത്തേക്ക് ഹസ്ബൻഡ് അത് കഴിഞ്ഞ് ഇടയ്ക്ക് നിർത്തി എന്നാൽ പോലും ഞാൻ എല്ലാ ദിവസവും മുടങ്ങാതെ വിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പം കാഴ്ചവയ്പ്പിൻ്റെ ഒരു സമയമാകുമ്പോൾ എനിക്ക് ഉള്ളി എന്നൊരു പ്രേരണയാണ് ജർമ്മൻ കോഴ്സ് പഠിക്കുക ജർമ്മൻ കോഴ്സ് പഠിക്കുകയെന്നിങ്ങനെ പറഞ്ഞു ഞാൻ ഹസ്ബൻഡ് എടുത്ത് സംസാരിച്ചു ഞാൻ ജോലി ചെയ്യാതെ പഠിക്കാൻ പോക്കോട്ടെ എന്ന് ഞാൻ എന്നിട്ട് കട്ടപ്പനയിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അന്വേഷിക്കുക വരെ ചെയ്തു ഏകദേശം കോസ്റ്റ് എത്രയാകും ഞാൻ എന്നാൽ പഠിക്കാമെന്ന് വിചാരിച്ചു പക്ഷെ എനിക്കിത് താങ്ങാൻ പറ്റൂല കാരണം ജോലി ചെയ്യാതെ ഈ കോഴ്സ് കൊണ്ടുപോകാന്നുള്ളത് എൻ്റെ ഫൈനാൻഷ്യൽ സ്റ്റാറ്റസിനൊട്ടും സെറ്റാവില്ല അപ്പോൾ എന്നോട് പറഞ്ഞു അത് വേണ്ട എന്ന് പറഞ്ഞു ഞാൻ ആ തൽക്കാലം ആ പ്ലാൻ ഡ്രോപ്പ് ചെയ്തു പക്ഷേ ദൈവമായിട്ട് തന്നെ എനിക്ക് ഇങ്ങനെ ഒരു അവസരം കൊണ്ടു തന്നു അപ്പോൾ എൻ്റെ ഉടമ്പടിയിൽ ഒരു നിയോഗമായിരുന്നു അമ്മ മാതാവ് ഞാൻ ഈ നാട്ടിൽ ജോലി ചെയ്യാനാണ് അങ്ങേതിരഹിതമെങ്കിൽ അതെനിക്ക് വളരെ വ്യക്തമായി വെളിപ്പെടുത്തി തരണം അല്ല ഞാൻ ഏതെങ്കിലും വിദേശത്തേക്ക് പോകാനാണെന്നുണ്ടെങ്കിൽ അതിനുള്ള വഴിയും അമ്മ തന്നെ എനിക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരണം എന്ന് ഞാൻ പറഞ്ഞു അമ്മ വളരെ വ്യക്തമായിട്ട് കാണിച്ചു തന്നു എനിക്ക് സെലക്ഷൻ കിട്ടി അങ്ങനെ രണ്ടായിരം ത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഞാൻ ഇൻ്റർവ്യൂ പാസ്സായി അത് കഴിഞ്ഞ് വീണ്ടും എനിക്ക് ടെൻഷനാണ് ഞാൻ ആത്മീയതയുടെ ഏകദേശം ഒരു പീക്ക് പോയിന്റിൽ നിൽക്കുകയാണ് വിശുദ്ധ കുർബാന കുംഭസാരം കാര്യങ്ങളെല്ലാം മുടങ്ങാതെ ചെയ്യുന്നു ഞാൻ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലോട്ട് പഠിക്കാൻ പോയി കഴിയുമ്പം എൻ്റെ ഈ ജീവിതം ഏതവസ്ഥയിലാവും അവിടെയും ഒരു ടെൻഷനും ഇല്ല ഞാൻ എറണാകുളത്ത് കളമശ്ശേരിയിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് കയറി അത് ഒ സി ഡി അച്ചന്മാർ നടത്തുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് എല്ലാ ദിവസവും രാവിലെ വിശുദ്ധ കുർബാന ആറരയ്ക്ക് ഒരു മുടക്കവും ഇല്ല കുംഭസാരം ആത്മീയതയുടെ വീണ്ടും വീണ്ടും മോർ ദാൻ പീക്കിലേക്ക് ഞാൻ കയറി അങ്ങനെ ഞാൻ എ കംപ്ലീറ്റ് ചെയ്തു എ അത് ഫസ്റ്റ് ചാൻസിൽ വളരെ കുറച്ച് ക്യാൻഡിഡേറ്റ് പാസ്സായുള്ളൂ അതിലൊന്ന് ഞാനായിരുന്നു ഏറ്റു കഴിഞ്ഞു എനിക്ക് സ്റ്റൈഫൻ്റ് കിട്ടി തുടങ്ങി അതുവരെ ഇച്ചിരി ഒരു ബുദ്ധിമുട്ട് ഹസ്ബൻഡിനൊക്കെ വന്നു എന്നാൽ പോലും സാമ്പത്തികമായിട്ട് അതുവരെ വന്ന ആ ബാധ്യതകളൊക്കെ മുതൽ എനിക്ക് റിക്കവർ ചെയ്യാൻ പറ്റി ഏറ്റു കഴിഞ്ഞു ബി വൺ കഴിഞ്ഞു ബി റ്റു എക്സാമായി ഞാൻ ഒരു തവണ എക്സാം എഴുതി എനിക്ക് കിട്ടിയില്ല അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും എക്സാമിന് മുന്നേ ഇവിടെ ജോസഫ് അച്ഛൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു അപ്പം ഉടമ്പടി ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പുതുക്കിയപ്പം വീണ്ടും നിയോഗം വെച്ചു എനിക്ക് ബി റ്റു പാസ്സാവണം കാരണം ഇത് അമ്മയായിട്ട് അമ്മ എന്നെ സഹായിക്കണം എൻ്റെ കഴിവല്ല അമ്മയുടെ അനുഗ്രഹത്തെ ഞാൻ എപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് നോട്ട് ബൈ മെറിഡ് ബഡ് ബൈഗ്രീസ് ഞാൻ പഠിക്കുമോ എന്ന് ചോദിച്ചാൽ പഠിക്കും ഒരു ഒരാവറേജ് സ്റ്റുഡൻ്റാണ് പക്ഷേ ജർമ്മൻ ഭാഷ പഠിച്ചവർക്കോ പഠിപ്പിച്ചവർക്കോ പഠിക്കുന്നവർക്കോ ഒക്കെ അറിയാം അതിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് നല്ല ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ് ഞാൻ എന്നും പ്രാർത്ഥിച്ചു ബി ടു അങ്ങനെ ഞാൻ സെക്കൻഡ് എക്സാം വീണ്ടും എഴുതി സെക്കൻഡ് എക്സാം എഴുതി കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം എൻ്റെ റിസൾട്ട് വന്നു ഞാൻ മാതാവിനോട് ഇത്രേ പറഞ്ഞുള്ളൂ എനിക്കൊരു നൂറ്റി മുപ്പത്തി മാർക്ക് മതി അത് കൂടുതൽ എനിക്കൊന്നും വേണ്ട പക്ഷേ അമ്മ മാതാവ് എനിക്ക് നൂറ്റി നാൽപ്പത്തി ആറ് മാർക്കും നൽകി അനുഗ്രഹിച്ചു ഞാൻ എക്സാം പാസ്സായി ഏകദേശം ഒരു ഒന്നര വർഷത്തെ യാത്ര കഴിഞ്ഞ ദിവസം കൊണ്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്തു ഇതിനിടയ്ക്ക് എനിക്ക് അവിടുത്തെ എംപ്ലോയർ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു അതും കംപ്ലീറ്റ് ചെയ്തു ഇപ്പം എൻ്റെ പേപ്പർ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു ഇനിയും തന്നെ എന്നെ വഴി നടത്തും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു കാരണം ഉടമ്പടി എടുത്തതിന് ശേഷം മേ ബി എനിക്ക് സിറ്റുവേഷൻസ് വന്നിരുന്നു ഞാൻ ഞാനിന്നിവിടെ ജീവനോടെ പോലും ഇരിക്കില്ലായിരുന്നു എനിക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു ഞാൻ വിദേശത്തായിരുന്നു ആൾക്കാർ കേൾക്കുമ്പോൾ പറയും ഓ വിദേശത്ത് ജോലി ചെയ്ത ഒരു നേഴ്സിന് അഞ്ച് രൂപയുടെ സേവിങ്സ് ഇല്ലെന്ന് ചോദിച്ചാൽ ഞാൻ വട്ടപൂജമായിരുന്നുണ്ടെങ്കിൽ ഒരു രൂപ പോലും ഉണ്ടായിരുന്നില്ല പക്ഷേ അമ്മ മാതാവ് എന്നെ നടത്തി ഇപ്പോഴും നടത്തുന്നു ഇനിയും നടത്തും ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു ഇനിയും എനിക്ക് സാക്ഷ്യങ്ങൾ പറയാനുണ്ട് അത് ഞാൻ ജസ്റ്റ് അമ്മയുടെ കൺഫർമേഷന് വേണ്ടി മാത്രം വെയിറ്റ് ചെയ്യാറുണ്ട് ഞാൻ ഇനിയും വരും ഇനി അമ്മ ഇനിയും എന്നെ നടത്തും എനിക്ക് ഉറപ്പുണ്ട് ഞാൻ എൻ്റെ ബാക്കിയുള്ള ഒക്കെ ഞാൻ അമ്മയുടെ കൈകളിലേക്ക് സമർപ്പിച്ചിരിക്കുകയാണ് അമ്മ എന്നെ വഴി നടത്തും ഉറച്ച് വിശ്വസിക്കുന്നു ഇതിനിടയ്ക്കും പ്രതിസന്ധികൾ എനിക്ക് ഇഷ്ടം പോലെ വന്നിട്ടുണ്ട് പക്ഷേ ഞാൻ അതിലൊന്നിലും തളർന്നില്ല ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് പെട്ടെന്ന് ക്യാൻസറാണെന്ന് പറഞ്ഞു അത് ഞാൻ ഈയിടെ ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയ്ക്ക് മമ്മിയാണ് എൻ്റെ കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരുന്നത് ഞാൻ പഠിക്കാൻ പോയ സമയത്തൊക്കെ അന്നേരവും ഞാൻ ആകെപ്പിച്ചു കാരണം എൻ്റെ കുഞ്ഞിനെ ഞാൻ ആരുടെ അടുത്തേൽപ്പിച്ചിട്ട് പോകും കാരണം മമ്മി വയ്യാണ്ടായിക്കഴിഞ്ഞാൽ എനിക്കാരുമില്ല അവിടെയും അമ്മ എന്നെ സഹായിച്ചു മമ്മി ഇപ്പോൾ ആരോഗ്യത്തോടെ വീട്ടിലെ പണികളും കുഞ്ഞിൻ്റെ കാര്യങ്ങളും ഒക്കെ നോക്കുന്നുണ്ട് ഇത് ഇത്രയൊക്കെ വലിയ അനുഗ്രഹങ്ങൾ തന്ന അമ്മമാതാവി തിരുക്കുമാരനും ഒരായിരം നന്ദി പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ആത്മീയ ജീവിതവും ഒക്കെ ഒരുപക്ഷെ എനിക്ക് ആ ഹോസ്പിറ്റലിൽ നിന്ന് വിദേശത്ത് നിന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്നിടത്ത് നിന്ന് റിസൈൻ ചെയ്ത് വേറൊരു ഹോസ്പിറ്റലിൽ കയറാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ പക്ഷേ ഞാൻ അന്നേരം എവിടെ എത്തുമായിരുന്നു എന്ന് ചോദിച്ചാൽ ഒന്നും ആവത്തില്ലായിരുന്നു കാരണം പള്ളി ഒരുപാട് ദൂരെയാണ് എനിക്ക് വിശുദ്ധ കുർബാന അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല കുമ്പസാരിക്കാൻ പറ്റത്തില്ല അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരുന്നു അപ്പം എൻ്റെ മേ ബി എൻ്റെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഒന്നുകൂടെയൊക്കെ ഇമ്പ്രൂവ് ആയതിനെയായിരുന്നു പക്ഷേ ഞാൻ ആത്മീയമായിട്ടൊന്നും ആകത്തില്ലായിരുന്നു ഇന്ന് ഞാൻ ആത്മീയതയുടെ ഏറ്റവും നല്ല രീതിയിൽ ഞാൻ ജീവിക്കുന്നു അതിനൊക്കെ അമ്മയാണ് ഒരു വഴി കാണിച്ചെന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞ് അച്ഛനെപ്പോഴും പറയുന്ന പോലെ നമ്മൾ ഈ ഈ മണ്ണിൽ വന്ന് കാലുകൂത്തണമെങ്കിൽ ഈ ചുമ്മാ ഒന്നും അങ്ങനെ നമ്മൾ എത്തുകയില്ല നമ്മളിവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് അമ്മ നോക്കിക്കോളും നമ്മൾ നമ്മുടെ വിശ്വസ്തത നമ്മളങ്ങ് കാത്തു മതി നമ്മുടെ നിയോഗങ്ങളും കാര്യങ്ങളും എല്ലാം അമ്മ നോക്കിക്കോളും എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് എൻ്റെ ഒരു ലൈഫ് കാരണം ഈ അഞ്ച് വർഷം കൊണ്ട് അതുപോലെ പ്രശ്നങ്ങൾ വന്നിട്ടും ഞാൻ പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ അത് അമ്മയുടെ ആ മേലങ്കിയുടെ സംരക്ഷണം ണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു ഇത്രയൊക്കെ വലിയ അനുഗ്രഹങ്ങളിൽ തന്ന അമ്മമാതാവിനും തിരുക്കുമാരനും ഒരായിരുന്ന